രണ്ട് മാസത്തിന്റെ മേലായി ഏഹ് രണ്ട് മാസത്തിന്റെ മേലായിട്ട് ഇവർക്ക് ഒന്ന് വണ്ടി തൊട്ട് നോക്കാൻ പോലും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു പ്രാവശ്യം ഞാൻ ചൂടായിട്ട് അവിടെ പോയിട്ട് വണ്ടി എടുത്തുകൊണ്ടുവന്നു, എന്നിട്ട് പോലും ഇപ്പം ഇതില്ല. ഇന്ന് ഞങ്ങൾ ഇതാക്കണ് ഓലന്റെ സർവീസ് സെന്റർ അവിടെ പോയപ്പോൾ അത് അടച്ചു കിടക്കുക. എന്ന് ചോദിച്ചാലും അവിടുത്തെ ടെക്നീഷ്യന്മാർ ലീവാണ്. ഇവരെന്തുകൊണ്ടാണ് ഈ വണ്ടി വിറ്റതെന്ന് ഇവർ പറയുന്നില്ല. എന്തിനാണ് ഈ വണ്ടി വിറ്റത്? സർവീസ് തീരെ ഇല്ല വണ്ടിക്ക്.
എല്ലാവർക്കും നമസ്കാരം. ola എന്ന പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിലൂടെ റോഡിലൂടെയൊക്കെ വളരെ സുലഭമായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു വാഹനമായിരുന്നു ola എന്ന് പറയുന്ന ആ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ. കാണുമ്പോൾ തന്നെ നല്ല ചുറുചുറുക്കനായിട്ടുള്ള ഒരു വണ്ടിയായിരുന്നു ola അല്ലേ? എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വണ്ടിയായിരുന്നു. കൂടുതൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഒരൊറ്റ ചാർജിൽ നൂറിന് മുകളിൽ റേഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അഥവാ നൂറിന് മുകളിലായിട്ട് മൈലേജ് കിട്ടുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ആയിരുന്നു ola എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ അതിനെ വളരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിരുന്നു. കുറേയധികം ആളുകൾ കുറേയധികം ആളുകൾ ആ ഒരു ola എന്ന് പറയുന്ന സ്കൂട്ടർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി വാഹനത്തിന്റെ സെയിലിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ola എന്ന് പറയുന്ന ഒരു കമ്പനി ഏറെക്കുറെ ഒന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. കുറേയധികം മാസങ്ങളായിട്ട് ഒന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. പക്ഷേ ഇത്രയൊക്കെ വിപണിയിൽ ഇത്രയധികം ഉയർച്ചയുണ്ടായിട്ടും അവർ ചില കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുള്ളതാണ്. ഞാൻ ഏതായാലും ഈ ola എന്ന് പറയുന്ന സ്കൂട്ടറുമായി സംബന്ധിച്ച് ഇന്ന് ഒരു യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണാനിടയായി. അണ്ടർ the stars എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ആ ഒരു വീഡിയോ കാണാനിടയായത്. ഏതായാലും ആദ്യം പ്രശ്നത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് അവർ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഒരുപാട് ഓലകൾ പറമ്പിൽ കൂട്ടിയിട്ടിരിക്കുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇത് കോഴിക്കോടുള്ളൊരു പെയ്ഡ് പാർക്കിംഗ് ആണ്. ഈ പറമ്പിലാണ് ഒരുപാട് ഓലകൾ കൂട്ടിയിട്ടിരിക്കുന്നത്. അമ്പതും നൂറും ഒന്നുമല്ല കേട്ടോ, എണ്ണിയാൽ തീരാത്ത അത്രയുണ്ട്. വിൽപ്പനയ്ക്ക് വന്ന വണ്ടികൾ ഷോറൂമിൽ വെക്കാൻ സ്ഥലമില്ലാത്ത കാരണം പെയ്ഡ് പാർക്കിങ്ങിൽ വെച്ചതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിലും ഇത് അതല്ല. ഇത് സർവീസിന് വന്ന വണ്ടികൾ ഒരു പെയ്ഡ് പാർക്കിങ്ങിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരു സർവീസിന് വരുന്ന വണ്ടി തിരിച്ച് കസ്റ്റമർക്ക് കൊടുക്കണമെങ്കിൽ അതിന്റെ കംപ്ലൈന്റ് പരിഹരിക്കണം. ഈ കംപ്ലൈന്റ് പരിഹരിക്കണമെങ്കിൽ നല്ല ടെക്നീഷ്യന്മാർ വേണം അല്ലെ? നല്ല ടെക്നീഷ്യന്മാർ കമ്പനിയിൽ വേണമെങ്കിൽ അത് ഓലയുടെ മുതലാളി തന്നെ വിചാരിക്കണം. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിഭാഗത്തിൽ മന്ത്ലി സെയിൽസ് റിപ്പോർട്ട് എടുത്ത് നോക്കിയാൽ അറിയാം, ഒരുപാട് കാലമായിട്ട് എല്ലാ മാസവും ola തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. പക്ഷെ വിൽപ്പനയ്ക്കനുസരിച്ചുള്ള സർവീസ് സെന്ററുകളും അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള ടെക്നീഷ്യന്മാരും ഓലയ്ക്കില്ല എന്നതാണ് വാസ്തവം. ഉള്ള ടെക്നീഷ്യന്മാർക്കാണെങ്കിൽ സോഫ്റ്റ്വെയർ സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനും സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പം സർവീസിന് നൽകുന്ന വണ്ടികൾ തീർച്ചയായും ഷോറൂമിൽ കുന്നുകൂടും അല്ലെ? ഷോറൂമിൽ വണ്ടികൾ നിറഞ്ഞു കിടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കഷ്ടിച്ച ഒരാൾക്ക് നടക്കാം, അത്രേ സ്പേസ് ഉള്ളൂ. പിന്നെ
എന്താല്ലേ ola എന്ന് പറയുന്ന അഥവാ ചുറുചുറുക്കൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആ ഒരു സ്കൂട്ടറാണ് ഇപ്പൊ അവിടെ തൊടിയിൽ അനാഥരായിട്ട് അവിടെ നിർത്തിയിട്ടുള്ളത്. അത് ഇവർ പറയുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അത് വിൽക്കാൻ വേണ്ടി കൊടുന്ന് വെച്ചൊന്നുമല്ല, ആളുകൾ കംപ്ലൈന്റ് ആയിട്ട് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോറൂമിൽ കൊണ്ടുവന്ന വാഹനങ്ങൾ അവിടെയൊന്നും നിർത്തിയിടാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക്, പേ പാർക്കിംഗ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, പണം കൊടുത്തിട്ട് നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലം, അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അതൊന്നും രണ്ടും എന്നല്ല, നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ ola എന്ന് പറയുന്ന നൂറുകണക്കിന് വാഹനങ്ങളാണ് അവിടെ നിർത്തിയിട്ടുള്ളത്.
എന്തൊരവസ്ഥയാണെന്ന് നോക്ക് നിങ്ങൾ. അത് നന്നാക്കാൻ അവിടെ ആളില്ല പോലും. കഷ്ടമുണ്ടായതായാലും. കാരണം ഇവരിങ്ങനെ വിപണിയിൽ ഇത്രയധികം മുന്നോട്ട് കുതിച്ചു പോകുന്ന സമയത്ത് ഇതിന്റെ സർവീസിന് വേണ്ട കാര്യങ്ങൾ കൂടെ അവർ ചെയ്യണ്ടേ? കാരണം ഓരോ ആളുകളും ഓരോ വാഹനം എടുക്കുന്നത് അവര് ലോൺ എടുത്തിട്ട് മറ്റുമെല്ലാമാണ്. ഇ എം ഐയിലൊക്കെയാണ് കൂടുതൽ ആളുകളും ഇപ്പോൾ ഇത്തരത്തിൽ വാഹനങ്ങൾ എടുക്കുന്നത്. അങ്ങനെ അവരുടെ ആഗ്രഹപൂർവ്വം അവരുടെ പണം ചെലവാക്കിയിട്ട് ഒരു വാഹനം എടുക്കുന്ന സമയത്ത് അതിനെന്തെങ്കിലും ചെറിയ കേടുകൾ പറ്റിക്കഴിഞ്ഞാൽ അത് സർവീസിന് കൊണ്ടുപോകുന്ന സമയത്ത് അത് ശരിയാക്കി കൊടുക്കാൻ ആരുമില്ല. ഒന്നും രണ്ടും മൂന്നും മാസം കഴിഞ്ഞിട്ട് വാഹനം കിട്ടാത്തവരുണ്ട്. നമുക്കേതായാലും അതിലേക്ക് കടക്കാം. ഇവിടെ ഇത്രയും അധികം വാഹനങ്ങൾ കൂട്ടിയിട്ട ഒരവസ്ഥ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ചു പൊട്ടിപ്പോവുകയാണ്. കാരണം നമ്മളൊക്കെ ഒരു വാഹനം എടുക്കുമ്പോൾ ഏതൊരാളെ സംബന്ധിച്ച് നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ നമ്മൾ അത്രയും സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് അത് എടുക്കാറുള്ളത്. അത്രയും കെയർഫുൾ ആയിട്ടാണ് നമ്മൾ ഒരു വാഹനം കൊണ്ട് നടക്കാറുള്ളത്. അങ്ങനെ ഓരോ ആളുകളും ആഗ്രഹപൂർവ്വം അവർ പണിയെടുത്ത പണം കൊണ്ട് എടുത്ത ഒരു വാഹനം ഇപ്പോൾ അനാഥനായിട്ട് ഒരു തൊടിയിൽ മഴയും വെയിലും കൊണ്ട് അവിടെ കിടക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അവരുടെയൊക്കെ മനസ്സിലുള്ളൊരു വേദന എത്രയായിരിക്കും. ഏതായാലും ola ഇത്രയധികം മുന്നോട്ട് നിൽക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. സെയിലിന്റെ കാര്യത്തിൽ ഒന്നാമത് നിൽക്കുന്ന കമ്പനി തന്നെയായിരുന്നു. പക്ഷേ അവരൊരു കാര്യം കൂടി ചെയ്യണമായിരുന്നു. ഇവരും അത് പറയുന്നുണ്ട്. ഇത്തരത്തിൽ സർവീസിന് വരുന്ന വാഹനങ്ങളെ കൂടെ അവർക്ക് പിരിച്ചു വിടാനുള്ള അത്തരത്തിലുള്ള ആളുകളെ കൂടെ അവർ നിയമിക്കണമായിരുന്നു. നല്ല ഗുഡായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്ന ടെക്നീഷ്യന്മാരെ അവർ നിയമിക്കണമായിരുന്നു. പക്ഷെ അവരതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ola ഇനി എത്രയധികം മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം ഇവിടെ ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് അവിടെ വാഹനം കൊടുത്ത കുറച്ച് വ്യക്തികൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ ചില വ്യക്തികൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ പേര് മുഹമ്മദ് സഹദ്. ഞാൻ വണ്ടി വാങ്ങിയത് ഈ വരുന്ന മാർച്ചിലാണ്. ഈ മാർച്ച് കഴിഞ്ഞിട്ട് ഇതാക്കണ ഇപ്പൊ നാല് മാസമായിട്ടുള്ളൂ. എൻ്റെ വണ്ടി ഒരു നായ കുറുകെ ചാടിയിട്ട് ഞാനിതാക്കണ ഈ കുണ്ടായിത്തോട് സർവീസ് സെന്റർ, അതായത് കോഴിക്കോട് കുണ്ടായിത്തോട് ഓലൻ്റെ സർവീസ് സെന്റർ കയറ്റിയിട്ട് രണ്ട് മാസത്തിന്റെ മേലായി. ഏഹ് രണ്ട് മാസത്തിന്റെ മേലായിട്ട് ഇവർക്ക് ഒന്ന് വണ്ടി തൊട്ട് നോക്കാൻ പോലും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു പ്രാവശ്യം ഞാൻ ചൂടായിട്ട് അവിടെ പോയിട്ട് വണ്ടി എടുത്തുകൊണ്ടുവന്നു, എന്നിട്ട് പോലും ഇപ്പൊ ഇതില്ല. ഇന്ന് ഞങ്ങൾ ഇതാക്കണ ഓലന്റെ സർവീസ് സെന്റർ അവിടെ പോയപ്പോൾ അത് അടച്ചു കിടക്കുക. എന്ന് ചോദിച്ചാലും അവിടുത്തെ ടെക്നീഷ്യന്മാർ ലീവാണ്. ഇവരെന്തുകൊണ്ടാണ് ഈ വണ്ടി വിറ്റതെന്ന് ഇവർ പറയുന്നില്ല. എന്തിനാണ് ഈ വണ്ടി വിറ്റത്? സർവീസ് തീരെ ഇല്ല വണ്ടിക്ക്. ഒരുപാട് വിഷയങ്ങളാണ്. വണ്ടി ഓടിക്കൊണ്ടിട്ട് നിൽക്കുക, ബോഡി മാറ്റാനില്ലാത്ത അവസ്ഥ, സ്പെയർ പാർട്സ് ഇല്ല, അങ്ങനെ ഒരുപാട് അവസ്ഥ.
അവിടെ അവിടെ വരാം, അവിടെ വരാം. എന്റെ പേര് ആബിൽ അഹമ്മദ്, ഞാൻ കുറ്റിച്ചിറ സ്വദേശിയാണ്. ഞാൻ വണ്ടി ഇവിടെ വെച്ചിട്ട് ഒരു മാസത്തിൽ മേലെയായി. കാരണം എന്താ വെച്ചാൽ വണ്ടി അറുപത് ശതമാനം ചാർജ് ഉണ്ടായ വണ്ടി പെട്ടെന്ന് സീറോ പെർസെന്റേജിലൊക്കെ ആയിട്ട് പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്തിട്ട് പിന്നെ വണ്ടി മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചാർജ് ചെയ്യാൻ അങ്ങനത്തെ സ്കൂട്ടർ ഇഷ്യൂ ഒരുപാട് ഒരുപാട് സോഫ്റ്റ്വെയർ കംപ്ലൈന്റും എല്ലാ കംപ്ലൈന്റും വന്നതോട് കൂടിയിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവച്ചതാണ്. കൊണ്ടുവച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ മേലായി. ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു സർവീസ് തീരെ കിട്ടുന്നില്ല, നല്ലൊരു സർവീസ് തന്നെ ഇല്ല.
ഇതാ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾ.
ഒരാളടുത്ത് സംസാരിക്കാൻ പോകുമ്പോൾ അവിടുന്ന് പറയുന്ന പ്രതികരണങ്ങൾ എന്താ വെച്ചാല് ഭക്ഷണം കഴിക്കാൻ പോയതാണ്, ഭക്ഷണം കഴിക്കാൻ പോയതാണ്. പതിനൊന്ന് മണിക്ക് വന്നാലും ഭക്ഷണം കഴിക്കാൻ പോയതാണ്, മൂന്ന് മണി വരെ നിന്നാലും ഭക്ഷണം കഴിക്കാൻ പോയതാണ്. ഓരോരുത്തർ വരുമ്പോഴും ഓരോരുത്തർ ഈ ഷട്ടർ താത്തിട്ടാണ് പോണത്. ഇവിടെ ഇവർ സെയിൽസ് മാത്രം നോക്കണുള്ളൂ, ഇവർ സർവീസ് നോക്കുന്നില്ല. സർവീസ് ഇല്ലാതെ സെയിൽസ് ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? ഫസ്റ്റ് പൈസ കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. ഇ എം ഐ ആണെന്നുണ്ടെങ്കിലും ഒരു മാസത്തെ ഇ എം ഐ ഞാനിപ്പോ അടിച്ചോണ്ടിരിക്കുകയാണ്. അടിച്ച് അത് എനിക്ക് വണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, പൈസ വെറുതെ കൊടുക്കാണ്. ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള റീപ്ലൈ ഇവർ തരുന്നില്ല.
ഈ ഇവിടെ ആണെങ്കിൽ സർവീസിന്റെ ആൾക്കാരില്ല, സർവീസ് ചെയ്ത് നല്ല രീതിയിൽ ഇതാക്കുന്നില്ല. പോട്ടെ, നല്ല രീതിയിൽ സംസാരിക്കാൻ പോലും ആൾക്കാരില്ല ഇവിടെ.
അപ്പൊ ഇവരോട് പറയുന്നത് കോഴിക്കോട് കുണ്ടായിത്തോട് എന്ന് പറയുന്ന ഒരു ഷോറൂമിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഇവർക്ക് ഉണ്ടായിട്ടുള്ളത്. ഇവർ കുറേയധികം ഷോറൂമിൽ കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്നൊന്നും ഇതിന് യാതൊരു തരത്തിലുള്ള പരിഹാരവും അവർക്ക് നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാസങ്ങളായിട്ട് അവരുടെ വാഹനങ്ങൾ അവിടെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ്, ശരിയാക്കാൻ പറ്റാതെ. സ്വാഭാവികമായിട്ടും ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പലരും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വാഹനം എടുക്കുന്നത്. ഇങ്ങനെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്നത് തന്നെ പെട്രോളിൽ നിന്ന് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് കൂടുതൽ സഞ്ചരിക്കാനുള്ള വ്യക്തികളാണ് ഇത്തരത്തിൽ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ തിരഞ്ഞെടുക്കാറുള്ളത്. അവരുടെ ജോലി സംബന്ധമായിട്ടൊക്കെയാണ് കൂടുതൽ ആളുകളും ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അവരുടെയൊക്കെ ജോലി മുടങ്ങുന്ന ഒരു കേസ് കൂടിയാണിത്. അങ്ങനെ ജോലിക്ക് പോകാമല്ലോ, അതിൽ നിന്നും, അതായത് ഞാൻ പെട്രോൾ അടിക്കുന്ന പണത്തിൽ നിന്നും ചെറിയൊരു എമൗണ്ട് എനിക്ക് ലാഭം കിട്ടുമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ഇത്തരത്തിലുള്ള ഓരോ ഇലക്ട്രിക് സ്കൂട്ടർ ആളുകൾ എടുക്കുന്നത്. ആ സമയത്ത് ഇതിൽ കേട് പറ്റുന്ന സമയത്ത് ഇതിനെ ഒന്ന് നന്നാക്കാൻ പോലും ഒരാളുമില്ല എന്ന് പറയുമ്പോൾ, അതും ഒന്നോ രണ്ടോ ദിവസം, ഇനി പോട്ടെ പത്ത് ദിവസം അവിടെ കടന്നു വെച്ചോട്ടെ, പ്രശ്നമില്ല. ഇത് നാല് മാസം എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം ആയടേ, രണ്ട് മൂന്ന് മാസം എന്നൊക്കെ പറയുമ്പോൾ എത്ര ദിവസമായി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരാളുടെ വാഹനം അനാഥനായിട്ട് അപ്പുറത്തൊരു തൊടിയിൽ ഇങ്ങനെ കിടക്കുന്നു, അവരിങ്ങനെ നിരന്തരം അവിടെ കയറി ഇറങ്ങി നടക്കുന്നു. അവരുടെ വാഹനവും എടുത്തിട്ട് ഇപ്പൊ അവരുടെ ആട്ടും തുപ്പും കേൾക്കേണ്ട ഒരു അവസ്ഥ. ഏതായാലും ഒരാൾ കൂടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് കൂടെ കേട്ട് നോക്കാം.
കിട്ടൂല. ഓരോരോ നമ്പർ തരും, ആ നമ്പറിലൊന്ന് വിളിച്ചാൽ എടുക്കൂല, എടുക്കുകയില്ല, അതിനുള്ള തക്കതായ മറുപടിയും തരില്ല.
അതെ. ഉം. അങ്ങനെ
ഞാൻ ഇപ്പൊ രണ്ട് ദിവസം ഇവിടെ വന്ന് പോകുന്നു. ഇപ്പൊ ഇന്ന് വന്നിട്ട് ഒരു താപ്പ ഇന്ന് വൈകുന്നേരത്തേക്ക് തീരുമാനമാക്കി തരാന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ ഇവരാരും ഓരോ നമ്പർ ആരും തരുന്നില്ല.
നിങ്ങളിപ്പോ ഈ രണ്ട് മാസം അവിടെ വെച്ചിട്ട് അവരെന്തെങ്കിലും ആ ഇ എം I നിങ്ങൾ അടിച്ചിരുന്നു, അല്ലാതെ നിങ്ങൾക്കിപ്പോ വണ്ടി ഉണ്ടോ?
ഇ എം I അടയ്ക്കുക, ഇ എം I അടയ്ക്കുക, അടയ്ക്കുന്നുണ്ട്. ഇല്ല ഇല്ല,
വണ്ടിയില്ല. നിങ്ങളിപ്പോ ബസ് കയറിയിട്ട് നിങ്ങളെ പണി കളഞ്ഞിട്ടല്ലെന്ന് വന്നത്.
പണി കളഞ്ഞിട്ടാ വരുന്നത്.
അതെ, അതിനുള്ള നഷ്ടപരിഹാരം ഇവർ തരുന്നുണ്ടോ?
ആര് തരുന്നത്? അതിന് ആര് തരണ്ട. നമ്മൾ ഫോൺ വിളിച്ചാൽ അതിനൊരു മറ തക്കതായ ഒരു മറുപടി തരണ്ടേ?
മറുപടി അത് കിട്ടിയാൽ മതി.
അത് കിട്ടുന്നില്ല, അതാരും തരുന്നില്ല.
അതുപോലും ഇവിടുന്ന് തരുന്നില്ല. ഇവര് സെയിൽസ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ, സർവീസ് ഇല്ല ഇവരുടെ അടുത്ത്.
ആ സർവീസ് ഇല്ല. ഞാൻ ഇപ്പൊ എവിടുന്നാ വരുന്നത്? മുക്കത്തുനിന്നാ വരുന്നത്. ആ
മുക്കത്തുനിന്നാ വരുന്നത്. ഒരു നിങ്ങളൊരു കാര്യം നോക്കണം, മുക്കത്തുനിന്നാണ് പുള്ളി വരുന്നത്. മുക്കത്തുനിന്ന് ഇതുവരെ വരാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്.
അത് ഇന്നല്ല, രണ്ട് മൂന്ന് ദിവസം.
ഉം.
ഇന്നലെ ഒന്ന് വന്ന്, ഇന്നലെ വന്നപ്പോ അവിടെ അടച്ചിട്ടതാ.
ആ അതെ അതെ.
അടച്ചിട്ട് എലിപ്പനിയാന്ന് പറഞ്ഞു.
ആ എനിക്ക്
ഇങ്ങേര് വരുന്നത് മുക്കത്ത് നിന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്ര ദൂരമുണ്ട് അങ്ങോട്ടേക്ക്. അതും ഒന്ന് രണ്ട് വട്ടമൊന്നുമല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വണ്ടി ഒന്ന് നേരാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. എവിടെ ആര് നേരാക്കി കൊടുക്കുന്നു? ഇതിന് വേണ്ട സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്ത് അതിന് അതിൻ്റെതായിട്ടുള്ള ടെക്നീഷ്യൻസ് വേണ്ടി വരും. നമ്മുടെ സാധാ വർക്ക്ഷോപ്പിൽ ഒന്ന് കൊണ്ടുപോയി കൊടുത്താൽ അത് ശരിയാക്കി കിട്ടാൻ കിട്ടാൻ പണിയാണ്. അതിന് അതിൻ്റെതായിട്ടുള്ള സോഫ്റ്റ്വെയർ പരമായിട്ടുള്ള വല്ല ടെക്നിക്കൽ ഇഷ്യൂവും കാര്യങ്ങളും വരുന്ന സമയത്ത് അതിന് അതിൻ്റെതായിട്ടുള്ള ടെക്നീഷ്യന്മാർ വേണ്ടി വരും. അവരില്ലാത്തിടത്തോളം കാലം ഇങ്ങനെയുള്ള വാഹനങ്ങളൊന്നും ഇനി തിരികെ കിട്ടാൻ പോകുന്നില്ല. കാരണം അവർക്ക് മാത്രമേ, ഇത് പഠിച്ച ആളുകൾക്ക് മാത്രമേ അതൊക്കെ നേരാക്കാൻ കഴിയുള്ളൂ. ഒരു സാധാരണ ഒരു റിപ്പയറുടെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അവർക്കൊരു ബൈക്ക് എന്തെങ്കിലും കൊണ്ടുപോയി കൊടുത്താൽ ചെയിന് മുറുക്കാനോ അല്ലെങ്കിൽ എഞ്ചിൻ പണി അത്തരത്തിലുള്ള ആ ഒരു ബൈക്കുമായി സംബന്ധിച്ച കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ അറിയും. സ്വാഭാവികമായിട്ടും ഒരു പെട്രോൾ വാഹനമാണ് എന്നുണ്ടെങ്കിൽ ഏറെക്കുറെ സാധാരണ പോലെയുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്താൽ ചെയ്ത് റെഡിയാക്കി തരും. പക്ഷെ ഇതുപോലെയുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ, അത് സോഫ്റ്റ്വെയർ പരമായിട്ടുള്ള ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ നോർമലായിട്ടുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തിട്ടൊരു കാര്യവുമില്ല. അവരുടെ സർവീസ് സെന്ററിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് തന്നെയുള്ള കാര്യമുള്ളൂ. പക്ഷെ അവിടെ ഇത്തരത്തിലുള്ള ആളുകളില്ല. സർവീസ് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടെക്നീഷ്യന്മാരില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്? പിന്നെ ഇങ്ങനെ ഒരു വാഹനം ഇറക്കിയത് കൊണ്ട് എന്താണ് കാര്യം? ആളുകൾക്ക് ഇവിടെ ഒരു മെച്ചവുമില്ല ഇതുകൊണ്ട്. കാരണം അവരവരുടെ പണം മുടക്കി വാഹനം എടുക്കുന്ന ആ പണം പോയ അവസ്ഥയിലാണ് ഇപ്പോൾ. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അവരവരുടെ കീശയിൽ നിന്നും ക്യാഷ് ഇറക്കി അതിനൊരു കേട് വരുന്ന സമയത്ത് ഒരു സർവീസ് സെന്ററിൽ കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് അത് തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്തൊരവസ്ഥ. അങ്ങനെയുള്ള വാഹനങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ ഇപ്പോൾ എന്താ സംഭവം എന്നറിയോ? ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഈ പല മൊബൈലിൻ്റെ കമ്പനികൾ കാണാറുണ്ടല്ലേ? പല പല കമ്പനികളുണ്ട്, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അതൊന്നും പല വ്യക്തികളും വാങ്ങാറില്ല. അവർ വാങ്ങുന്ന സമയത്ത് ചില കാരണങ്ങൾ പറയാറുണ്ട്. അതായത് നമ്മുടെ ഈ അടുത്ത പ്രദേശത്തൊന്നും അതിന് സർവീസ് സെന്ററുകളില്ല എന്നുള്ളത്. എല്ലാവരും ഒരു മൂന്നോ നാലോ അഞ്ചോ ബ്രാൻഡ് ഉണ്ട്, അത് മാത്രമേ ഒട്ടുമിക്ക ആളുകളുടെ കയ്യിലും കാണാറുള്ളൂ. കുറഞ്ഞ ഭൂരിപക്ഷം ആളുകളുടെ കയ്യിൽ മാത്രമേ പല പേരിലുള്ള കമ്പനികൾ കാണാറുള്ളൂ. അവരവരുടെ ധൈര്യപൂർവ്വം വാങ്ങുന്നതാണ്, കേട് വരില്ല എന്നുള്ള ആ ഒരു ധൈര്യത്തോട് വാങ്ങുന്നതാണ്. പക്ഷെ എന്നാലും അത്തരത്തിലുള്ള ബ്രാൻഡുകളൊന്നും ആരും വാങ്ങാത്തത്, അതായത് പേര് കേൾക്കാത്ത ബ്രാൻഡുകളൊന്നും അത്തരത്തിലുള്ള മൊബൈൽ ഫോണുകളൊന്നും ആരും വാങ്ങാത്തത്, മൊബൈൽ ഫോൺ മാത്രമല്ല ഏതായിക്കോട്ടെ, അവർ അതിൻ്റെ സർവീസ് സെന്റർ നമ്മുടെ അടുത്തില്ല എന്ന് കരുതിയിട്ടാണ്. കാരണം ഒരു കേട് പറ്റുന്ന സമയത്ത് നമ്മൾ ആദ്യം അത് സർവീസ് സെന്ററിലാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ്? ഏതായാലും ഇത്തരത്തിലാണ് ഒലയുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യം ഇതാണ്. ആദ്യമൊക്കെ ola എന്ന് പറയുന്ന ആ ഒരു സ്കൂട്ടർ, ഇലക്ട്രിക് സ്കൂട്ടർ നമ്മുടെ സമൂഹത്തിൽ എത്രയധികം കാണാൻ പറ്റിയിരുന്നു. പക്ഷെ ഇപ്പം അത് നിരന്തരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ കംപ്ലൈന്റ് വന്നിട്ട് എല്ലാവരും ഓരോരോ മൂലയിൽ അതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സർവീസിന് കൊണ്ടുപോയിരിക്കുന്ന സമയത്ത് അവരതൊരു മൂലയിൽ വെക്കുന്നു. കുറേ ആളുകൾ സർവീസിന് കൊണ്ടുപോയിട്ട് അവിടെ നിന്നും തിരിച്ച് കിട്ടാഞ്ഞിട്ട് അത് വീട്ടിൽ തന്നെ കൊണ്ടുപോയി വെക്കുന്നു. എന്ത് ചെയ്തുകൊണ്ട് കാര്യമല്ലേ? ഏതായാലും ഇങ്ങനെയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ കാര്യം ഒരു തീരുമാനമാവും എന്നുള്ളതാണ്. ഇതിൽ ഇവർക്ക് വേണ്ട ഒരു പരിഹാരം, ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നല്ല ഒരു ഇവരുടെ വിപണി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്, ഇവർ ഉയർന്ന സ്ഥാനത്ത് തന്നെയാണ്. അതിന്റെ കൂട്ടത്തിൽ ഇവർ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ എഫിഷ്യൻ്റായി വർക്ക് ചെയ്യുന്ന നല്ല ടെക്നീഷ്യന്മാരെ, വർക്ക് മുഴുവനായിട്ടും അറിയുന്ന ഈ ola എന്ന് പറയുന്ന ആ ഒരു സ്കൂട്ടറിന്റെ ഏത് സോഫ്റ്റ്വെയർ ഇഷ്യൂവും തീർക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടെക്നീഷ്യൻസിനെ വെക്കുകയാണെങ്കിൽ അവർക്കിത് സോൾവ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ola എന്ന് പറയുന്ന ആ ഒരു സ്കൂട്ടർ ഉണ്ടെങ്കിൽ, ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾ അതുമായി സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.